കവളങ്ങാട് സെന്റ് ജോൺസ് ഓൾഡ് സ്റ്റുഡന്റ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ദേശഭക്തി ഗാന മത്സരം സംഘടിപ്പിച്ചു. സ്വാതന്ത്ര്യദിനാഘോഷത്തിന്റെയും പള്ളി ശതാബ്ദി ആഘോഷത്തിന്റെയും ഭാഗമായി നടന്ന മത്സരത്തിൽ വിവിധ സ്കൂളുകൾ മികച്ച പ്രകടനം കാഴ്ചവെച്ചു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
കോതമംഗലം കവളങ്ങാട് saint John's old students അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കവളങ്ങാട് സീനായ് മാർ യൂഹാനോൻ മാംദോന യാക്കോബായ സുറിയാനി പള്ളിയുടെ ശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യദിനാഘോഷങ്ങളോടനുബന്ധിച്ച് ഹൈസ്കൂൾ വിഭാഗം, higher secondary, vocational higher secondary വിഭാഗം എന്നിങ്ങനെ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി ദേശഭക്തി ഗാന മത്സരം സെന്റ് ജോൺസ് പള്ളി ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ചു. Saint John's Old Students Association President Joy Paul അധ്യക്ഷത വഹിച്ച സമ്മേളനത്തിൽ മത്സരങ്ങളുടെ ഉദ്ഘാടനം പൂർവ്വ വിദ്യാർത്ഥിയും മൂവാറ്റുപുഴ സർക്കിൾ ഇൻസ്പെക്ടർ ഓഫ് പോലീസ് ബേസിൽ തോമസ് നിർവഹിച്ചു. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കേണ്ട ഭാവി തലമുറയിലെ കുട്ടികളിൽ രാജ്യസ്നേഹം വളർത്തുവാനും ലഹരി വിമുക്ത യുവത്വം എന്ന ആശയം മനസ്സിൽ സൂക്ഷിച്ച് വളർന്നു വരണമെന്ന് അദ്ദേഹം കുട്ടികളെ ഉത്ബോധിപ്പിച്ചു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇൻചാർജ് ടി.എച്ച്. നൌഷാദ് മുഖ്യപ്രഭാഷണം നടത്തി. ഹൈസ്കൂൾ വിഭാഗത്തിൽ കോതമംഗലം സെന്റ് ആഗസ്റ്റീൻസ് ഗേൾസ് ഒന്നാം സ്ഥാനവും സെന്റ് സ്റ്റീഫൻസ് ബെസ് അനിയ പബ്ലിക് സ്കൂൾ ചേലാട്, ഇർഷാദിയ പബ്ലിക് സ്കൂൾ കൂവള്ളൂർ രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി ജേതാക്കളായി. Higher secondary, vocational higher secondary വിഭാഗങ്ങളിൽ എൻഎസ്എസ് വാരപ്പെട്ടി ഒന്നാം സ്ഥാനവും സെന്റ് ജോൺസ് എച്ച്എസ്എസ് കവളങ്ങാട്, ഗവൺമെന്റ് വിഎച്ച്എസ്എസ് മാതിരപ്പള്ളി എന്നിങ്ങനെ രണ്ടും മൂന്നും സ്ഥാനങ്ങളും കരസ്ഥമാക്കി. ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ വിജയിച്ചവർക്കുള്ള ട്രോഫികളും ക്യാഷ് അവാർഡും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും കോതമംഗലം എഇഒ സജീവ് കെ.ബി. വിതരണം ചെയ്തു. കവളങ്ങാട് ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിബു പടപ്പറമ്പത്ത് സന്ദേശം നൽകി. എം.എസ്. പൗലോസ്, ലിബു തോമസ്, ബേബി മങ്ങാട്ട്, സിബി എൻ.എം. എന്നിവർ പ്രസംഗിച്ചു. പങ്കെടുത്ത മുഴുവൻ മത്സരാർത്ഥികൾക്കും സർട്ടിഫിക്കറ്റുകളും വിതരണം നടത്തി. സെക്രട്ടറി സിജു കെ.എ. സ്വാഗതവും ട്രഷറർ സത്താർ എം.എം. കൃതജ്ഞതയും പറഞ്ഞു. AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം ഹിമ Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം.
Hima Gold and Diamonds, Central Junction, Nedumkandam.